പുതുമഴയായി ഇടിയായി പറമ്പിൽ കൂണ് കിളുക്കാറായി. അരി കൂണുകൾ, ഉപ്പ് കൂണുകളെന്നും പറയും. ഇതാ ഇങ്ങനെ വെളുത്ത ഉപ്പ് ആദ്യം ഉണ്ടാകും. വെളുത്ത കുമിളുകളാദ്യം പറമ്പിൽ കരിയില കിടക്കും, തടിയുടെ ചുവട്ടിലും എല്ലാം പടർന്ന് കയറും. അവ വിരിയും, കൂണാകും. ആ അവർക്കൊക്കെ ആയുസ് അഞ്ചെട്ട് മണിക്കൂറേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ഈ കൂണുകൾ എല്ലാം കൊഴിഞ്ഞു തീരും. നമ്മൾ കൂണ് ഇങ്ങനെ പറിച്ചെടുക്കുന്നു. ഇത് കണ്ടില്ലേ, കൂണ് പറിച്ചെടുക്കുന്നു. കൂണ് ഇങ്ങനെ ശേഖരിക്കാം. ഈ കൂണുകളെ നമ്മൾ പറിച്ചെടുത്ത്, കൂണ് ശേഖരിക്കുന്ന വിധം കരിയിലയൊക്കെ കാണും, അതിനെയൊക്കെ നമ്മൾ പെറുക്കി കളയണം. അതിനെ പെറുക്കിയെടുത്തിട്ട് ഇതിൻ്റെ തണ്ട് ഇവിടം വെച്ച് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കണ്ടിച്ച് ഇട്ട് കഴിയുമ്പോൾ കൂണ് ശുദ്ധീകരണമായി. അതിനെ മഞ്ഞൾ വെള്ളത്തിലിടും. മഞ്ഞൾ വെള്ളത്തിൽ കൂണിനെ പറിച്ചെടുക്കുക, മഞ്ഞൾ വെള്ളത്തിലിടുക. ഇങ്ങനെ പറിച്ചെടുക്കുന്ന കൂണുകളെ ശുദ്ധീകരിക്കുക, കഴുകുക, മഞ്ഞൾ വെള്ളത്തിലിട്ട് പല പ്രാവശ്യം കഴുകുക. അതിൻ്റെ അകത്തെ വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോകാനാണേ, ജീവികളുമൊക്കെ കാണും. അതിനുശേഷം മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ട് ഇതിനെ നമ്മൾ തേങ്ങായും മഞ്ഞളും മുളകും കൂടി അരച്ച് പീര വറ്റിച്ചെടുക്കാം. പീര വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ തോരനായിട്ട് കൂട്ടാം. അല്ലെങ്കിൽ ഇവനെ കറികളാക്കി വെക്കും. മസാലയൊക്കെ അരച്ച് തേങ്ങായൊക്കെ അരച്ച് തേങ്ങായും മല്ലിയും മുളകും ഒക്കെ കൂടെ അരി അരച്ച് അതിൻ്റെ കൂട്ടത്തിൽ ഗരം മസാല ചേർത്ത്, അല്ലെ ഫിഷ് മസാലയോ ഒക്കെ ചേർത്തിട്ട് നമ്മൾ വറുത്തരച്ച് കറിയായിട്ട് വെക്കും. അതിനെ ഉപ്പിലിട്ടതാക്കി വെക്കുകയും ചെയ്യാം. ഇതിനെ നല്ലെണ്ണയ്ക്കകത്ത് വഴറ്റി എടുത്ത് ഉപ്പും മുളകും മഞ്ഞളുമൊക്കെ ചേർത്ത് അവനെ നമുക്ക് കറിയാക്കി വെച്ച് അച്ചാറ് പോലെ വെച്ച് സൂക്ഷിക്കുകയും ചെയ്യാം. ഇത് വളരെ മെനക്കേട് പിടിച്ച പണിയാണ്. ഇതിനെ ശേഖരിക്കുക, ഇതിനെ ക്ലീൻ ചെയ്യുക, ഇതിനെ എടുത്തിട്ട് ഓരോന്നിനെയൊക്കെ എടുത്ത് ഒരു തണ്ടോടെ എടുത്ത് അതിനെ അരിഞ്ഞ് ശുദ്ധിയാക്കി ക്ലീൻ ചെയ്തെടുത്ത് നമ്മൾ അച്ചാറോ തോരനോ ഒക്കെ വെക്കാം. ഇങ്ങനെ ശേഖരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇതിനെ ഇത് ശുദ്ധിയാക്കിയെടുക്കുന്നത് നല്ല പണിയാണ് കേട്ടോ, നല്ല പണിയാണ്. ഇതിനെ ഒന്ന് ശുദ്ധിയാക്കി എടുക്കണമെങ്കിൽ അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇവനെ തോരനൊക്കെ വെച്ച് വെക്കാൻ. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം കൂണെന്ന് കേട്ടാൽ പണ്ടേ ഹരമാണ്. കച്ചിക്കൂണോ ചിപ്പിക്കൂണോ പാവക്കൂണോ ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ വലുതായിരിക്കും, ഒരുക്കിയെടുക്കാൻ എളുപ്പമുണ്ട്. പാവക്കൂണ്, അരിക്കൂണ്, അങ്ങനെ പലവിധം കൂണുകളുണ്ട്. തടിയിലുണ്ടാകുന്ന കൂണുകളുണ്ട്, അത് നമ്മൾ വളർത്തിയെടുക്കും. കച്ചിക്കൂണുണ്ട്, കച്ചിക്കകത്തുണ്ടാകും. അതുപോലെ തന്നെ വാഴക്കച്ചിക്കകത്തൊക്കെ ഒരുക്കി നടും. അറക്കപ്പൊടിക്കകത്ത് കൂണ് ഉണ്ടാക്കിയെടുക്കും. ഇങ്ങനെ കൂണ് കൊണ്ട് വിവിധ പല വിവിധമായിട്ട് പലഹാരങ്ങളും ഉണ്ടാക്കിയെടുക്കാം. നല്ല കൂണൊക്കെ എടുത്തിട്ട് മസാല ദോശ പോലെ വെച്ച് കൂൺ ദോശയായിട്ടും ഉണ്ടാക്കി വെച്ച് കഴിക്കാറുണ്ട്. വിറ്റാമിനുകൾ, പ്രോട്ടീനുകൾ എല്ലാം ഏറെയുള്ള കൂണ് നല്ലൊരു ഭക്ഷ്യവസ്തുവാണ്.